ഒരു കഥ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് പോവാട്ടോ. എന്റെ ഈ മാറ്റാൻ പറ്റാത്ത ഈ ശീലം കൊണ്ട് പണി കിട്ടിയിരിക്കുന്ന രണ്ടേ രണ്ട് ടീംസ്, ഒന്നെന്റെ ഫാമിലി, ഒന്നെന്റെ ഫ്രണ്ട്സ് ആണ്. ഈ രണ്ട് ടീംസിന്റെ വായിലിരിക്കണ കേൾക്കാതെ ഞാനൊരു പരിപാടിക്ക് പോയ ചരിത്രം. ഈ ഒരു ചാറ്റിലെ മെസ്സേജ് കണ്ട എപ്പോൾ തീരും? അതന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സ്വഭാവം എപ്പം സംഭവം മെറ്റീരിയലൊക്കെ ഞാൻ തലേന്നെടുത്ത് വെച്ചിരിക്കണത്.
മാറും?
പക്ഷെ ആ മൂട്ടിലിരുന്ന് അടിക്കാതെയും ഇവരെ വായിലിരിക്കണ കേൾക്കാതെയും പോകുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അല്ല, അതിപ്പോൾ എന്റെ ടോപ്പിക് ഡ്രസ്സായി പോയല്ലോ, അത് വിടി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവരെ കാണാഞ്ഞാലൊരു സുഖം കിട്ടും.
മാ അപ്പൂല കേട്ടോ.
ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകാന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് പേര് ഇതിൽ മിസ്സിംഗ് ആണ്.
അത്
പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരാൾ അതിലുണ്ടാവും. പക്ഷെ അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
പക്ഷെ
ആ ഒരു മൊമെന്റ് മിസ് ചെയ്യാൻ എന്തായാലും നമുക്ക് പറ്റില്ല. അപ്പൊ ഞങ്ങൾ ഇത്തവണ പോയത് കോഴിക്കോട് ബ്രാഞ്ച് ആയിട്ടുള്ള പലൂഡ the vintage കഫേയിലേക്കാണ്. Food എന്താണെന്നറിയില്ല, ഒരു ഭയങ്കര വികാരമാണ്.
കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാനും മറ്റൊരു പ്ലേസും വേണമല്ലോ. അപ്പാർട്ട് ഫ്രം that, നമ്മുടെ അതേ വേവ് ലെങ്ത് ഉള്ള കുറച്ച് പേരുടെ കൂടെ കൂടുമ്പം എന്താ അറിയില്ല, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. അത് നമ്മുടെ ഫാമിലീന്റെ കൂടെ ആണെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെ ആണെങ്കിലും നമുക്ക് എന്താണോ പീസ്ഫുൾ തോന്നുന്നത് അത് ചെയ്യാം.